നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചടങ്ങുകളെല്ലാം വളരെ ദീർഘവീക്ഷണത്തോടു കൂടി വളരെ മുൻകൂട്ടി തയ്യാറാക്കി ചാർട്ട് ചെയ്ത് പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് നടക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ നടക്കുന്ന ചടങ്ങുകൾ തന്നെയാണ്. എവിടെയൊക്കെയാണ് ഓരോ മാസവും പങ്കെടുക്കേണ്ടത്, ഏതൊക്കെ ചടങ്ങുകളിലാണ് സംബന്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഒരു ധാരണയുണ്ടാക്കുക പതിവാണ്. വളരെ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന സംഭവങ്ങളിൽ മാത്രമേ അത് മാറാറുള്ളൂ. എന്നാൽ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയത് ഒരു മുൻകൂട്ടി ചെയ്ത പ്ലാൻ പ്രകാരമായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ഏതാണ്ട് ഒരു ഇരുപത് ദിവസം മുൻപ് മാത്രം ചാർട്ട് ചെയ്ത ഒരു പരിപാടിയായിരുന്നു തൃശ്ശൂരിൽ നടന്ന സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ആ ചടങ്ങ്. എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ, വളരെ പ്രാധാന്യമുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ അതിനെ അതിൻ്റെ ഒരുപാട് തിരക്കുകൾക്കിടയിലും നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തിയത് എന്ന് ചോദിച്ചാൽ അതിന് വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്നത് തന്നെയാണ്. പ്രത്യേകിച്ചും കേരളത്തിൻ്റെ സാംസ്കാരിക കേന്ദ്രം, സാംസ്കാരിക തലസ്ഥാനം എന്നൊക്കെ അറിയപ്പെടുന്ന തൃശ്ശൂരിലേക്ക്, പൂരത്തിൻ്റെ നാടായ തൃശ്ശൂരിലേക്ക് അദ്ദേഹം എത്തിയെങ്കിൽ അതിന് വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. കേരളത്തിൽ നിന്നും ഒരു മെമ്പറെ, പാർലമെൻറ്റ് മെമ്പറെ അടുത്ത മന്ത്രിസഭയിൽ തീർച്ചയായിട്ടും വരാൻ പോകുന്നതും മോദി മന്ത്രിസഭ തന്നെ ആയിരിക്കുമെന്ന് പ്രവചനങ്ങളൊക്കെ കൃത്യമായി വരുന്നുണ്ട്, തെളിയുന്നുണ്ട്. അതങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് ഉറപ്പായ കാര്യവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത മന്ത്രിസഭയിലേക്ക് കേരളത്തിൽ നിന്നും ഒരു മെമ്പറെ, തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന ഒരു മെമ്പറെ ഉൾപ്പെടുത്തണം എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വാശിയാണ് എന്നതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. അത് നേരത്തെ തന്നെ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്ക് പ്രകാരമാണ് കഴിഞ്ഞ ഒരു വർഷം മുൻപ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വെച്ച് അമിത്ഷായുടെ മുൻപിൽ വെച്ച് തൃശ്ശൂർ എനിക്ക് വേണമെന്നും തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാണ് എന്നുമൊക്കെയുള്ള പ്രസംഗം കാച്ചിയത്. അല്ലാതെ പെട്ടെന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിൽ തോന്നിയ ഒരു കാര്യമായിരുന്നില്ല അത് എന്നത് ഉറപ്പാണ്. അതിനു മുമ്പ് പലതവണ മോദി അദ്ദേഹം സന്ദർശിക്കുകയും അമിത്ഷായെ സന്ദർശിക്കുകയും അവരുടെ ദേശീയ നേതൃത്വത്തിൻ്റെ താല്പര്യപ്രകാരം, അവരുടെ ആഗ്രഹപ്രകാരം, അവരുടെ നിശ്ചയപ്രകാരമാണ് കേരളത്തിലെ ഒരാൾ പോലും അറിയാതെ പെട്ടെന്നിങ്ങനെ ഒരു നീക്കം നടക്കുകയും സുരേഷ് ഗോപി പ്രഖ്യാപിക്കുകയും ചെയ്തത്. പിന്നീട് കേരളത്തിലെ നേതാക്കൾക്ക് കേന്ദ്ര നേതൃത്വത്തിൻ്റെ മനസ്സിലിരിപ്പ് അംഗീകരിക്കുകയല്ലാതെ നിവൃത്തിയില്ലാതെ വരുന്ന ഒരു ഘട്ടമാണ് നമ്മൾ കണ്ടത്. അങ്ങനെയാണ് കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ ഇതിന് സമ്മതവുമായി സപ്പോർട്ടുമായി രംഗത്ത് വരികയും ചെയ്തത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ നിന്നും ജയിപ്പിച്ചെടുക്കുക എന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദേശീയ നേതൃത്വത്തിനുണ്ട് എന്നത് കൃത്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഓരോ അജണ്ടകൾ കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും തൃശ്ശൂർ ബേസ് ചെയ്ത് ഓരോരോ പരിപാടികൾ ക്രമാകൃതമായി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നതും. അതിൻ്റെ ഭാഗമായി തന്നെയാണ് നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെത്തിയത്. തൃശ്ശൂരിൽ അദ്ദേഹത്തിൻ്റെ റാലിയിൽ പങ്കെടുത്ത ആ ഒരു നേതൃനിര തന്നെ നമുക്ക് കണ്ടാൽ ആ കാര്യം വ്യക്തമാകുന്നതാണ്. അതായത് മോദിയോടൊപ്പം സംസ്ഥാന നേതൃസ്ഥാനത്തുനിന്നും പങ്കെടുത്ത ഒരേ ഒരാൾ വേണമെങ്കിൽ പാർട്ടിയുടെ പ്രസിഡന്റായ കെ സുരേന്ദ്രനായിരുന്നു എന്ന് വേണം പറയാം. മറ്റൊരാൾ സുരേഷ് ഗോപിയായിരുന്നു. പാർട്ടിയുടെ ഒരു ഭാരവാഹിത്വവുമില്ലാത്ത സുരേഷ് ഗോപിയെ അദ്ദേഹത്തിൻ്റെ വലതുവശത്തും ഇടതുവശത്ത് കെ സുരേന്ദ്രനെയും വെച്ചുകൊണ്ടാണ് ആ റാലി അദ്ദേഹം നടത്തിയത്. ആ ഒരൊറ്റ കാര്യം തന്നെ മതി സുരേഷ് ഗോപിയുടെ തിരപ്പ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ഔപചാരികമായ അല്ലെങ്കിൽ അനൗപചാരികമായ എന്ന് തന്നെ പറയാം, ഔപചാരികം എന്ന് വേണ്ട, അനൗപചാരികമായ ഉദ്ഘാടനമാണ് കഴിഞ്ഞ ദിവസം പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിൽ നടന്നത്. അത് അദ്ദേഹത്തിന് സ്ത്രീകളുടെ വോട്ടാണ് ഏതൊരു തെരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കുക എന്നത് എല്ലാവരെയും പോലെ മോദി കൃത്യമായി കണക്ക് കൂട്ടിയ കാര്യമായിരുന്നു. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും അത് കൃത്യമായി കണക്ക് കൂട്ടിയ കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു റാലിയെ, അതായത് മഹിളാ വിഭാഗത്തിൻ്റെ ഒരു റാലി, കേരള ശാക്തീകരണ പിന്നെ മഹിളാ ശാക്തീകരണം അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണം എന്ന പേരിൽ കേരളത്തിലെ സ്ത്രീജനങ്ങളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രശസ്തരായ സ്ത്രീരത്നങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇത്തരമൊരു റാലി അവിടെ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കുക എന്നൊരൊറ്റ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് എന്നത് പറയേണ്ടി വരും. കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ ഒരുപാട് പേർ ആ റാലിയിൽ മുന്നിൽ നിന്ന് നയിക്കാനുണ്ടായിരുന്നു എന്നത് പ്രസക്തമായ കാര്യമാണ്. ശോഭാ സുരേന്ദ്രൻ, നടി ശോഭന, ബീന കണ്ണൻ, മറിയക്കുട്ടി, അങ്ങനെ ഒരുപാട് പേർ, വിജയലക്ഷ്മി, വൈക്കം വിജയലക്ഷ്മി തുടങ്ങി ഒരുപാട് സ്ത്രീരത്നങ്ങൾ, പി ടി ഉഷ അടക്കമുള്ള സ്ത്രീരത്നങ്ങളെ മുന്നിൽ നിർത്തിയാണ് അദ്ദേഹം ആ ഒരു സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയും ചെയ്തത്. തീർച്ചയായിട്ടും ഏതൊരു തിരഞ്ഞെടുപ്പിനെയും നിർണ്ണയിക്കുന്നത് സ്ത്രീകളാണ് എന്നതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ വോട്ടൊന്നും പാഴായി പോകരുത്, അത് ബി ജെ പിക്ക് തന്നെ കിട്ടണം, സുരേഷ് ഗോപിക്ക് തന്നെ കിട്ടണമെന്ന ഒരു ഇച്ഛാശക്തിയോടുകൂടി തന്നെയായിരുന്നു അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുത്തത്. ഈ പരിപാടി മോണിറ്റർ ചെയ്തതും അദ്ദേഹത്തിൻ്റെ തന്നെ വിഷനിലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ആ വേദി പങ്കിട്ടവരിൽ പ്രധാനികളിൽ ഒരാൾ ആയി നിന്നതും സുരേഷ് ഗോപി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയോ വെല്ലുവിളികളെ മറികടക്കാനും ആ വെല്ലുവിളികളെ മറികടന്നുകൊണ്ട് ബി ജെ പിയുടെ ഒരു എം പിയെ അയക്കുവാൻ, കേന്ദ്രത്തിലേക്ക് അയക്കുവാനും കഴിയണമെന്ന ഒരു ഉദ്ദേശം, ഒരാഗ്രഹം, ഒരു നിശ്ചയദാർഢ്യം തീർച്ചയായും മോദിക്കും അമിത്ഷായ്ക്കുമുണ്ട്. വരാൻ പോകുന്ന മാസങ്ങളിൽ ഇവരൊക്കെ വന്നു പോകുമെന്ന കാര്യത്തിൽ യാതൊരു സ- തർക്കവുമില്ല. ഇനി അടുത്ത മാസം ഫെബ്രുവരി അവസാനത്തോടു കൂടി അല്ലെങ്കിൽ മാർച്ച് ആദ്യത്തോടു കൂടി നദ്ദയും അമിത്ഷായും ഒക്കെ വീണ്ടും വീണ്ടും തൃശ്ശൂരിലേക്ക് വരുന്നുണ്ട്. ഇവരൊക്കെ ലക്ഷ്യം സുരേഷ് ഗോപിയെ കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ മെമ്പറായിട്ട്, പാർലമെൻറ്റ് മെമ്പറായി തെരഞ്ഞെടുത്ത് കേന്ദ്രത്തിന് സംഭാവന ചെയ്യുക എന്നതും, അതുമാത്രവുമല്ല, കേന്ദ്രത്തിൽ അദ്ദേഹം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, ആ, പിന്നെ മോദി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ കേന്ദ്ര ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള ഒരു മന്ത്രിയായി സുരേഷ് ഗോപി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ സുരേഷ് ഗോപിയെ ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള ഒരു മന്ത്രിയാക്കിയാൽ അദ്ദേഹത്തിൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ഇത്രപ്പോൾ തന്നെ ശ്രദ്ധേയനാണ് സുരേഷ് ഗോപി. അപ്പോൾ കുറച്ചുകൂടി കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ പങ്കെടുപ്പിക്കുവാനും അങ്ങനെ ക്രമ ക്രമാകൃതമായിട്ട് കേരളത്തിൽ ഒരു ബി ജെ പിയുടെ സംസ്കാരം, ബി ജെ പിയുടെ എം എൽ എമാരെയൊക്കെ സംഭാവന ചെയ്യുവാനുമൊക്കെ കഴിയും സുരേഷ് ഗോപിക്ക് എന്ന കാര്യമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് മോദി ഇത്തരത്തിലുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും മോദിയുടെ ഈ വരവിൻ്റെ പ്രധാന ലക്ഷ്യം സുരേഷ് ഗോപി എന്ന വ്യക്തിയെ പാർലമെൻറ്റിലേക്ക് കടത്തിവിടുക എന്നത് മാത്രമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.